ഈശോ മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഈസ്റ്റ് ആഫ്രിക്കയിലെ താൻസാനിയയിലെ കിഗോമയ്ക്കടുത്തുള്ള ഒരു കൊച്ചു പട്ടണമാണ് ഉജീജി. കുറേ വർഷങ്ങൾക്ക് മുൻപ് അവിടെ നടന്നൊരു സംഭവം ഇപ്രകാരം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒരു വലിയ മാവിൻ ചുവട്ടിൽ രണ്ട് അടിമ സ്ത്രീകളെ കെട്ടിയിട്ടിരിക്കുകയാണ്. പകൽ മുഴുവൻ കഠിനമായ അധ്വാനവും രാത്രികാലങ്ങളിൽ പീഡനങ്ങൾ നേരിടേണ്ടി വരുന്ന നിർഭാഗ്യവാന്മാരായ അടിമകൾ. ഈ രണ്ട് അടിമ സ്ത്രീകളെ മറിച്ച് വിൽക്കാൻ വേണ്ടി ഉടമസ്ഥർ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇടയ്ക്ക് അവരെ തല്ലുന്നുണ്ട്, കമ്പുകൊണ്ട് കുത്തി നോവിക്കുന്നുണ്ട്. അതിലെ വന്ന കച്ചവടക്കാർ ഈ അടിമകളുടെ വില എന്താണ് എന്ന് അവരോട് അന്വേഷിക്കുന്നു. രണ്ട് അടിമകൾക്കും കൂടെ 100 ഷെല്ലിങ്ങാണ് വില എന്ന് ഉടമസ്ഥർ അറിയിക്കുമ്പോൾ തൃപ്തി വരാതെ കച്ചവടക്കാർ നടന്നു നീങ്ങുകയാണ്. അന്നേരം അവിടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് ഡേവിഡ് ലിവിങ്സ്റ്റൺ. ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്നു പേരുള്ള സ്വിറ്റ്സർലൻഡുകാരൻ ഈ ഉടമസ്ഥൻ്റെ അടുത്ത് ചെന്ന് 100 ഷില്ലിംഗ് കൊടുത്ത് രണ്ട് അടിമ സ്ത്രീകളെയും വാങ്ങുന്നു. അവരെയും കൂട്ടിക്കൊണ്ട് ദൂരേക്ക് നടക്കുന്നു. ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ചങ്ങലകൾ, കൈവിലങ്ങുകൾ അഴിച്ചു മാറ്റി രണ്ടുപേരെയും സ്വതന്ത്രരാക്കി സ്വാതന്ത്ര്യത്തിലേക്ക് അവരെ പറഞ്ഞയക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സ്വിറ്റ്സർലൻഡുകാരൻ ഡേവിഡ് ലിവിങ്സ്റ്റൺ, അദ്ദേഹം 1840 മെഡിക്കൽ ബിരുദം പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം തൻ്റെ ഭാര്യയോടൊത്ത് ഒരിക്കൽ ആഫ്രിക്ക സന്ദർശിക്കാൻ വരുന്നു. ആഫ്രിക്കയിൽ വന്നപ്പോൾ അവിടെയുള്ള ആഫ്രിക്കൻ ജനതയുടെ ദുരിതമെന്താണ് എന്ന് നേരിട്ട് കണ്ടറിയുകയാണ് അദ്ദേഹം. 150 ലക്ഷത്തിലധികം ആഫ്രിക്കൻ നിവാസികൾ അടിമകളായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ട്. അതിക്രൂരമായ ദാരുണമായ അവരുടെ ജീവിതാവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ ഡേവിഡ് അവരെ അവിടെ വെറുതെ വിടാതെ അവർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വയ്ക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ തൻ്റെ മരണം വരെ അദ്ദേഹം ആഫ്രിക്കയിൽ താമസിച്ച് ആഫ്രിക്കയിലെ ജനതയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് അടിമകളെ സ്വതന്ത്രരാക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുകയാണ്, പരിശ്രമിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏറെ നാൾ താമസിയാതെ മരണപ്പെട്ടു. തുടർന്നും അദ്ദേഹം അവിടെ തൻ്റെ ശുശ്രൂഷാ ജീവിതം തുടർന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൈ തളർന്നുപോയി. എന്നിട്ടും അദ്ദേഹം തൻ്റെ ശുശ്രൂഷാ ജീവിതം തുടർന്നു. പിന്നീട് 1873 ഏപ്രിൽ മാസം 30-ാം തീയതി അദ്ദേഹം മുട്ടുകുത്തി കരം കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം വന്ന് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. മരിച്ചതിന് ശേഷവും ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടതിന് ശേഷവും ഇതാ മുട്ടുകുത്തി നിൽക്കുന്ന അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആളുകൾക്ക് കാണുവാനായിട്ട് സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ ഡേവിഡിനെ പോലെ മറ്റു മനുഷ്യർക്ക് വേണ്ടി ജീവനും ജീവിതവും ഒഴിഞ്ഞുവെച്ച അനേകം അനേകം ധീരാത്മാക്കൾ കത്തോലിക്ക തിരുസഭയിൽ ഉണ്ട്. പാവങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചിരുന്ന, അടിമത്തങ്ങളിൽപ്പെട്ട് കഷ്ടതയും ദുരിതവും അനുഭവിച്ചിരുന്നവരെ ആശ്വസിപ്പിക്കുകയും അവരെ അതിൽ നിന്ന് രക്ഷിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്ന, ജീവിതവും ജീവനും അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി സമർപ്പിച്ച് അങ്ങനെ ധാരാളം മനുഷ്യരെ രക്ഷിക്കാൻ പ്രാർത്ഥന വഴിയും പരിശ്രമവും വഴിയും അധ്വാനിച്ചിട്ടുള്ള കുറേ അധികം ധീരോദാത്തർ. ഇവർക്കൊക്കെ മാതൃകയായി ഇതാ നസ്രത്തിലെ ക്രിസ്തു നിൽക്കുകയാണ്. അവിടെ നിന്നാണ് സമഗ്ര വിമോചകൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിലായി ഇതാ ക്രിസ്തുവെന്ന സമഗ്ര വിമോചകനെ അവതരിപ്പിക്കുകയാണ്. ക്രിസ്തു ലോകത്തെ, മനുഷ്യവംശത്തെ രക്ഷിക്കുന്നത് ഭൗതികമായ അടിമത്തങ്ങളിൽ നിന്ന് മാത്രമല്ല, ആത്മീയമായ അടിമത്തങ്ങളിൽ നിന്നുകൂടെയാണ്. എല്ലാ തരത്തിലുള്ള അടിമത്തങ്ങളിൽ നിന്നും, ഭയത്തിൻ്റെ, ഉത്കണ്ഠയുടെ, പാപത്തിൻ്റെ, രോഗത്തിൻ്റെ, ശാപത്തിൻ്റെ, ദുഃഖദുരന്തങ്ങളുടെ, ദുരിതങ്ങളുടെ എല്ലാം അടിമത്തങ്ങളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുവാൻ, മനുഷ്യനെ വിമോചിപ്പിക്കുവാൻ മണ്ണിൽ അവതരിച്ചവനാണ് കർത്താവീശോ മിശിഹ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരമാണ്: പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. പതിവ് പോലെ. എന്താണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈശോയ്ക്ക് കുറെ പതിവുകൾ ഉണ്ടായിരുന്നു. യഹൂദ മതസംസ്കാരത്തിൽ ജനിച്ചു വളർന്ന കർത്താവ് ഈശോ മിശിഹ യഹൂദ മത ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. പതിവ് പോലെ സിനഗോഗിൽ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ഈശോയ്ക്കത് പതിവായിരുന്നുവെന്ന് ഇതാ ഈ വചനഭാഗത്തിൽ ആദ്യം പറയുന്ന വാക്ക് തെളിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സിനഗോഗ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? യഹൂദർ പ്രാർത്ഥിക്കുവാനും വചനം വായിച്ച് ധ്യാനിക്കാനും വചനം വ്യാഖ്യാനിക്കാനും സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കാനുമൊക്കെ വേണ്ടി ഒരുമിച്ച് കൂടിയിരുന്ന കൂടാരങ്ങളെ നമ്മൾ സിനഗോഗ് എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ ഉത്ഭവം ഇങ്ങനെയാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു ദേവാലയമേ ഉള്ളൂ, അത് ജെറൂസലേം ദേവാലയമാണ്. ബാക്കിയുള്ള പ്രാർത്ഥനാ കൂടാരങ്ങളൊക്കെ സിനഗോഗുകൾ എന്നാണ് അറിയപ്പെടുക. BC 587 Jerusalem ദേവാലയം തകർക്കപ്പെടുകയും പ്രവാസികളായി ബാബിലോൺ അടിമത്തത്തിലേക്ക് യഹൂദ ജനത നീങ്ങുകയും ചെയ്തപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ നൊമ്പരവും വേദനയും തങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊരു ആലയമില്ല എന്ന സങ്കടമായിരുന്നു. ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടു, ഇവരാണെങ്കിൽ ബാബിലോണിൽ അടിമകളായി കഴിയേണ്ടിയും വരുന്നു. എങ്കിലും അവർക്ക് ലഭിച്ച ആരാധനാ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവർ എവിടെയെങ്കിലും ഒരുമിച്ച് കൂടുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും സങ്കീർത്തനങ്ങൾ വായിക്കുകയും റബ്ബിമാർ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതാണ് സിനഗോഗ് ആയി പിന്നീട് മാറിയത്, രൂപാന്തരപ്പെട്ടത്. അടിമത്തം അവസാനിച്ച് തിരിച്ചു വന്നതിന് ശേഷവും സിനഗോഗിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന രീതിയൊക്കെ അവർ തുടർന്നു പോന്നു. ഇതാ അങ്ങനെ മിക്കവാറും ദിവസങ്ങളിൽ പതിവനുസരിച്ച് സിനഗോഗിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന രീതി ഏതൊരു സാധാരണ യഹൂദനെയും പോലെ ഈശോയും പിന്തുടർന്നിരുന്നുവെന്ന് ഈ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പതിവ് പോലെ നമ്മളിവിടെ കാണുന്നു, ഈശോയ്ക്ക് നൽകപ്പെട്ട വിശുദ്ധ ഗ്രന്ഥഭാഗം യെശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ ഈശോ വായിക്കുകയാണ്. സത്യത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് യെശയ്യാ പ്രവാചകൻ വരാനിരിക്കുന്ന രക്ഷകനെക്കുറിച്ച് പ്രവചനം നടത്തിയ വാക്കുകൾ, അതായത് കർത്താവീശോ മിശിഹായെക്കുറിച്ച് എന്താണോ യെശയ്യാ പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞു വെച്ചത്, അതേ വചനമെടുത്ത് ഈശോ വായിക്കുകയാണ്. തന്നിലും തന്നിലൂടെയും നിറവേറ്റപ്പെടുന്ന പ്രവചനമാണ് ഈശോ തൻ്റെ ആദ്യ പ്രസംഗത്തിൽ ഉദ്ധരിക്കുന്നത്, അഥവാ തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുന്നത്.
വചനം ഇപ്രകാരമാണ്: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അങ്ങനെയാണത് തുടങ്ങുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഈശോ ആത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു, ആത്മാവിനെ സംവഹിക്കുന്നവനുമായിരുന്നു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ദൈവദൂതൻ മറിയത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറയുന്നുണ്ട്: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇങ്ങനെ പരിശുദ്ധാത്മാവ്, അത്യുന്നതൻ്റെ ശക്തി പരിശുദ്ധ അമ്മയുടെ മേൽ ആവസിച്ചാണ് ദൈവപുത്രനായ ക്രിസ്തു മറിയത്തിൻ്റെ ഉദരത്തിൽ ജാതനാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ നമ്മൾ കാണുന്നു ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ക്രിസ്തുവിൻ്റെ മേൽ ഇറങ്ങി വന്ന വിവരണം നമ്മൾ വായിക്കുന്നു. ഈ വാക്യങ്ങളുടെയൊക്കെ ഒരു സംഗ്രഹം എന്ന പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ദൈവാത്മാവിനാൽ നിറഞ്ഞവനും ദൈവാത്മാവിനെ സംവഹിക്കുന്നവനുമായിരുന്നു ഈശോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. തുടർന്ന് കാണുന്ന യേശുവിൻ്റെ ജീവിതത്തിലൊക്കെ യേശുവിൻ്റെ വാക്കുകളിലും സുവിശേഷ പ്രഘോഷണങ്ങളിലും ഈശോയുടെ പ്രവർത്തികളിലും ഈശോയുടെ അത്ഭുത പ്രവർത്തനങ്ങളിലും രോഗശാന്തികളിലും എല്ലാം നിറഞ്ഞു നിന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. എന്നു മാത്രമല്ല, ശിഷ്യന്മാർക്ക് ഈശോ ഈ ആത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നു. എന്നു മാത്രമല്ല, ശിഷ്യന്മാർക്കായി ഈ ആത്മാവിനെ നൽകുകയും ചെയ്യുന്നു. സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുൻപ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ശിഷ്യന്മാരോട് ഈശോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, എന്നുമെന്നും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. യൂദയായാലും സമരിയായാലും ജെറൂസലമിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായി തീരുകയും ചെയ്യും. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഈശോയുടെ വാഗ്ദാനങ്ങളാണ്. ഈ വാഗ്ദാനം നിറവേറ്റപ്പെടുന്നത് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ വലിയൊരു സ്വരം ആകാശത്ത് നിന്നുണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, കർത്താവീശോ മിശിഹ പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ, പരിശുദ്ധാത്മാവിനെ സംവഹിക്കുന്നവൻ, പരിശുദ്ധാത്മാവിനെ നൽകുന്നവൻ ആണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ സുവിശേഷങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെയെല്ലാം ഒരു സംഗ്രഹം എന്ന പോലെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഈശോ തന്നെ പറയുകയാണ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. തുടർന്ന് നമ്മൾ വായിക്കുന്നു, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ. ഈശോയുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന സുവിശേഷ ഭാഗ്യങ്ങൾ, മലയിലെ പ്രസംഗത്തിൽ അരുളി ചെയ്യുന്ന സുവിശേഷ ഭാഗ്യങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്ന് അരുളി ചെയ്തിട്ടാണ്. നമുക്കറിയാം, ദരിദ്രരെ എന്നും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവനാണ് കർത്താവ് ഈശോ മിശിഹ. വെറുതെ വാക്കുകൊണ്ട് ദരിദ്രരുടെ പക്ഷം ചേരുകയല്ല, ജീവിതം കൊണ്ട് ദരിദ്രരുടെ പക്ഷം ചേർന്നവനാണ് കർത്താവ് ഈശോ മിശിഹ. അവിടുന്ന് ജനിച്ചത് ദാരിദ്ര്യത്തിൻ്റെ മധ്യയാണ്. പിറക്കാനൊരു സ്ഥലം സത്രത്തിൽ കിട്ടാതെ വാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ട അവസ്ഥയിൽ കാലികളുടെ സങ്കേതമായ ഗുഹയിൽ പാതിരാക്കി പുൽത്തൊട്ടിയിൽ പിറന്ന ഉണ്ണിമിശിഹ സത്യത്തിൽ എന്താണ് അവതരിപ്പിക്കുന്നത്? ദരിദ്രരോട് ജീവിതം കൊണ്ട് പക്ഷം ചേരാനാണ് താൻ വന്നത് എന്ന യാഥാർത്ഥ്യം. തുടർന്നുള്ള അവിടുത്തെ ജീവിതം മുഴുവൻ ഈ ദാരിദ്ര്യത്തിൻ്റെ നിഴൽ വീണ വഴിത്താരകളിലൂടെ ആയിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ദരിദ്രഭവനത്തിൽ എളിയ ജീവിതം, 3 വർഷത്തെ പരസ്യ ജീവിതകാലത്ത് ദരിദ്രരോട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും പക്ഷം പിടിച്ച് മുന്നേറുന്ന കർത്താവിനെയാണ് നമുക്ക് കാണുവാനായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. എങ്ങനെയൊക്കെയാണ് കർത്താവ് ദരിദ്രരോട് പക്ഷം പിടിച്ചത്? ഒരു വിധവ 2 ചെമ്പുകാശ് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുമ്പോൾ സമ്പന്നർ നിക്ഷേപിച്ചിരുന്ന വലിയ തുകകളെ എല്ലാം അവഗണിച്ച് ദരിദ്രയായ വിധവ നിക്ഷേപിച്ച് 2 ചെമ്പുകാശിനെ നോക്കിക്കാണുകയും അതിനെ പ്രകീർത്തിക്കുകയും അവൾ മറ്റെല്ലാവരേക്കാൾ കൂടുതൽ നിക്ഷേപിച്ചുവെന്ന് ശിഷ്യരോട് തന്റെ അടുത്തേക്ക് വിളിച്ച് പറയുകയും ചെയ്ത ക്രിസ്തു താൻ ദരിദ്രരുടെ പക്ഷത്താണ് എന്ന് അതിലൂടെ വ്യക്തമാക്കുകയായിരുന്നു, തെളിയിക്കുകയായിരുന്നു. ഇതുപോലെ തന്നെ ദാരിദ്ര്യത്തിൻ്റെ നിറകയിൽ ജീവിച്ചിരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിധവകളാകാം, അനാഥരാകാം, ഭിക്ഷക്കാരാകാം, ഇല്ലായ്മയിലൂടെയും വല്ലായ്മയിലൂടെയും കടന്നു പോകുന്ന വ്യക്തികളാകാം, അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, കണ്ണുനീരൊപ്പുന്ന രക്ഷകനെയാണ് ഈശോയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ദരിദ്രനായ ലാസർ അബ്രാഹത്തിൻ്റെ മടിയിൽ ഇരിക്കുന്നു എന്ന ഉപമ പറഞ്ഞുകൊണ്ട് ധനവാന്റെ ലാസറിൻ്റെ ഉപമയിലൂടെ ധനവാൻ നരകത്തിലും ലാസർ എന്ന ദരിദ്രൻ അബ്രാഹത്തിൻ്റെ മടിയിലും, അതായത് സ്വർഗത്തിൽ പ്രവേശിച്ച യാഥാർത്ഥ്യവും ഉപമയിലൂടെ ഈശോ അവതരിപ്പിക്കുമ്പോൾ ഈശോ ദരിദ്രരെയും ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവരെയും ഏത് വിധത്തിലാണ് പരിഗണിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നീതിരഹിതനായ ന്യായാധിപന്റെ മുൻപിൽ നീതിക്ക് വേണ്ടി ശല്യം ചെയ്ത് പ്രാർത്ഥിക്കുന്ന വിധവയുടെ ഉപമ പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ മക്കളോട് അവർ എത്ര കുറവുള്ളവരും ദരിദ്രരുമാണെങ്കിലും അവരുടെ നിലവിളിക്ക് ഉത്തരം കൊടുക്കുന്ന ദൈവത്തിൻ്റെ ചിത്രവും ഈശോ ഇതാ തൻ്റെ ശ്രോതാക്കൾക്ക് മുൻപിൽ, ശിഷ്യർക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വാക്കുകളും ഈശോയുടെ ഉപമകളും ഈശോയുടെ പ്രവർത്തികളും എല്ലാറ്റിലുമുപരി ഈശോയുടെ ജീവിതവും കാണിക്കുന്നത് ഈശോ ദരിദ്രരോട് പക്ഷം പിടിച്ചതിനെക്കുറിച്ചാണ്. ഈശോ ദാരിദ്ര്യത്തിൻ്റെ നൊമ്പരങ്ങൾ ജീവിതം കൊണ്ട് അനുഭവിച്ച് അറിഞ്ഞ വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ദരിദ്രൻ്റെ സങ്കടവും ദുഃഖവും വേദനയുമൊക്കെ മറ്റാരേക്കാളും നന്നായി ഈശോയ്ക്കറിയാം. ഈശോ അതിലൂടെയൊക്കെ കടന്നുപോയവനാണ്. ദാരിദ്ര്യം ഒരിക്കലും പാപമോ ശാപമോ അല്ല എന്ന് ഈശോ പഠിപ്പിക്കുകയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ യഹൂദ ജനതയുടെയൊക്കെ മനസ്സിൽ നിലനിന്നിരുന്ന, അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെ ചിന്താഗതിയുടെ തന്നെ ഭാഗമായിരുന്നു ദാരിദ്ര്യം ദൈവകോപത്തിൻ്റെ, ശാപത്തിൻ്റെ, പാപത്തിൻ്റെയൊക്കെ ഫലമാണ് എന്ന്. എന്നാൽ ഈശോ മറിച്ച് തെളിയിക്കുകയാണ് ദാരിദ്ര്യത്തിൽ പിറന്നുകൊണ്ട്. അവരുടെ ദാരിദ്ര്യത്തിൽ, ദരിദ്രരുടെ ദാരിദ്ര്യത്തിൽ സ്വയം ദരിദ്രനായി പങ്കുചേർന്ന അന്നു മുതൽ തന്നെ ദാരിദ്ര്യം അനുഗ്രഹത്തിനുള്ള ഉപാധിയാക്കി ഈശോ സ്വന്തം ജീവിതം കൊണ്ട് തീർത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സദ്വാർത്ത. ദരിദ്രരുടെ അവസ്ഥയെ ദൈവം സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് അത്. അത് മാത്രമല്ല, ക്രിസ്തു ഇനി മുതൽ ദരിദ്രൻ്റെയും അഗതിയുടെയും രൂപം സ്വീകരിച്ചിരിക്കുന്നു എന്ന വലിയ സത്യവും വെളിപ്പെടുകയാണ്. ക്രിസ്തു ഇനി മുതൽ ദരിദ്രൻ്റെയും അഗതിയുടെയും രൂപം സ്വീകരിച്ചിരിക്കുന്നു എന്ന വലിയ സത്യം ഇതാ സുവിശേഷമായി നൽകപ്പെടുകയാണ്. നമ്മുടെ മുൻപിൽ കടന്നു വരുന്ന ഏതൊരു ദരിദ്രനെയും അഗതിയെയും ആരോരുമില്ലാത്തവരെയും ക്രിസ്തുവായി തന്നെ കാണണമെന്ന വലിയ സത്യം ഈശോ ജീവിതം കൊണ്ട് പഠിപ്പിക്കുകയാണ്, സ്വയം ദാരിദ്ര്യത്തെ സ്വീകരിച്ചുകൊണ്ട്. പ്രിയമുള്ളവരെ, ഇതാണ് അസീസിയിലെ ഫ്രാൻസിസും മദർ തെരേസായും അതുപോലെ തന്നെ വിൻസെന്റ് ഡി പോളും സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചത് ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിന്ന് സ്വാംശീകരിച്ചെടുത്ത ഈ യാഥാർത്ഥ്യമാണ്. കുഷ്ഠരോഗിയെ ആലിംഗനം ചെയ്ത് അവനെ ചുംബിക്കുമ്പോൾ അറപ്പും വെറുപ്പുമൊക്കെ ആരംഭത്തിൽ ഉള്ളിൽ തോന്നിയെങ്കിലും ഫ്രാൻസിസ് അസീസി അതിന് തയ്യാറായത് ആ വ്യക്തിയിൽ ക്രിസ്തുവിൻ്റെ മുഖം കാണാൻ ശ്രമിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു കാര്യം നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു കുഷ്ഠരോഗിയെ ആദ്യം അറപ്പോടെയാണ് നോക്കിയതെങ്കിലും പിന്നീട് അവനിൽ ക്രിസ്തുവിനെ ദർശിക്കാൻ ശ്രമിച്ച് അവനെ ആലിംഗനം ചെയ്ത് ചുംബിക്കുമ്പോൾ പെട്ടെന്നിതാ കുഷ്ഠരോഗിയുടെ രൂപം മാറുന്നു. അവൻ ക്രിസ്തുവായി രൂപപ്പെടുന്നു, രൂപാന്തരപ്പെടുന്നു. അത് ആ രൂപം പിന്നീട് അപ്രത്യക്ഷമാവുകയാണ്. ഞെട്ടിവിറച്ചു നിൽക്കുന്ന ഫ്രാൻസിസ് അസീസിയോട്, അസീസിയിലെ ഫ്രാൻസിനോട് ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, കൂടെയുണ്ടായിരുന്ന സഹോദരൻ, തുണ സഹോദരൻ ചോദിക്കുന്നുണ്ട്, അത് ക്രിസ്തുവായിരുന്നു അല്ലേ? അന്നേരം വിതുമ്പിക്കൊണ്ട് തേങ്ങലോടെ ഫ്രാൻസിസ് അസീസി പറയുകയാണ്, ഞാൻ ചുംബിച്ചത് ക്രിസ്തുവിനെ ആയിരുന്നു, അല്ല, അതിലുമുപരി നമ്മൾ കുഷ്ഠരോഗിയെ ചുംബിക്കുമ്പോൾ കുഷ്ഠരോഗി ക്രിസ്തുവായി രൂപാന്തരപ്പെടുകയാണ്. നമ്മൾ കുഷ്ഠരോഗികളെ ചുംബിക്കുമ്പോൾ കുഷ്ഠരോഗി ക്രിസ്തുവായി രൂപാന്തരപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി മുതൽ അഗതിയുടെ രൂപത്തിൽ, ദരിദ്രന്റെ രൂപത്തിൽ, രോഗിയുടെ രൂപത്തിൽ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത് ദൈവം തന്നെയാണ് എന്ന വലിയ സത്യം ദാരിദ്ര്യത്തിൻ്റെ നെറുകയിൽ പിറന്നു വീണ ക്രിസ്തു ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. അമരങ്ങളിൽ അന്തിയുറങ്ങിയ, സ്വന്തമായി വാഹനമില്ലാത്തതുകൊണ്ട് കഴുതപ്പുറത്ത് യാത്ര ചെയ്ത, സ്വന്തമായി ഭക്ഷണമുറിയില്ലാത്തതുകൊണ്ട് വാടകമുറി സ്വീകരിച്ച, സ്വന്തമായി മരിക്കാനൊരിടമില്ലാതെ അവസാനം കുരിശോട് ചേർത്തപ്പെട്ട് മരിച്ച, സ്വന്തമായി അടക്കപ്പെടാൻ സ്ഥലമില്ലാതെ വാടകക്കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട വ്യക്തിയാണ് കർത്താവ് ഈശോ മിശിഹ. ദാരിദ്ര്യത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന്, അല്ലെങ്കിൽ ആ ചൈതന്യം ഉൾക്കൊള്ളേണ്ടതിൻ്റെ ആവശ്യകത എത്ര വലുതാണെന്ന് ക്രിസ്തു സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയായിരുന്നു. വിശുദ്ധനായ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവ് ഭാരതത്തിൽ ആദ്യമായി ഉപവിശാല ആരംഭിച്ച വ്യക്തിയാണ്. ഇതിനൊക്കെ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതിൻ്റെ ഘടകവും ഇതുതന്നെ, അഗതികളിൽ ആരോരുമില്ലാത്തവരിൽ ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കുക, ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കുക. വിശുദ്ധ മദർ തെരേസായുടെ പ്രാർത്ഥന ഇപ്രകാരമാണ്, ഒരു പ്രാർത്ഥന: നാഥ, ഞങ്ങളെ വിനീതരാക്കുക. ഈ ലോകത്തിലെവിടെയും വിശപ്പിലും ദാരിദ്ര്യത്തിലും നീറിക്കഴിയുന്നവർക്കും മരണത്തിൻ്റെ പിടിയിൽ അമർന്നിരിക്കുന്നവർക്കും സേവനം ചെയ്യാൻ ഞങ്ങളെ അർഹത ഉള്ളവരാക്കുക. ഞങ്ങളുടെ കൈകളിലൂടെ അങ്ങു തന്നെ അവർക്ക് അന്നന്നത്തെ അപ്പം നൽകുക. ഞങ്ങളുടെ മനസ്സിലൂടെ ഞങ്ങളുടെ സ്നേഹത്തിലൂടെ ആനന്ദവും അങ്ങു തന്നെ അവരുടെ ജീവിതത്തിൽ നിറയ്ക്കുക. പ്രിയപ്പെട്ടവരെ, ദരിദ്രരെ സഹായിക്കുമ്പോൾ നമ്മളവരെ ശുശ്രൂഷിക്കുന്നു എന്ന് മാത്രമല്ല, അതുവഴി നമ്മൾ നാമായി തീരുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അസ്തിത്വ പക്വത പ്രാപിക്കുകയാണ് അതിലൂടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Bishop Fulton J Sheen rainbow of sorrow എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: സഹനം ഒരിക്കലും അസഹനീയമാകുന്നില്ല. സഹനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കായ്കയാണ് സഹനത്തെ അസഹനീയമാക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ, ദാരിദ്ര്യമാകട്ടെ മറ്റേത് തരം ദുഃഖമാകട്ടെ, അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് സഹനം അസഹനീയമാകുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന മാതൃകകൾ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ സ്വാംശീകരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.